ഹലോ, അപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. ഇന്നൊരു കുട്ടി വ്ളോഗാണ്. ഇന്ന് രാവിലെ റെഡി ആയിട്ടുണ്ട് ഞാൻ. നമുക്കൊന്ന് അമ്പലത്തിൽ പോവാം. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഡ്യൂട്ടി ടൈമാണ്. ഞാൻ അമ്പലത്തിൽ കയറി ഇറങ്ങുവാണേ. എനിക്കായി ഞാൻ തന്നെ ഉണ്ടാക്കിയ കേക്കാണ് കേട്ടോ ഇത്. പിന്നെ അത് കട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞു റീലൊക്കെ എടുത്ത് ഇന്നത്തെ ദിവസം അങ്ങനെ പോയി.
உயிரில் இறங்கி வரவா, உன் உடலில் கரைந்து விடவா?
உறக்கம் திறக்கும் திருடா, என் கனவில் பதுங்கி இருடா.
புடவையாய் மாறி பொன்னுடல் மூடி உன்னுடன் வாழவா?
இருவரின் நாடை மகளேயாக இரவை நாம் ஆளவா?
வேர்வை குடை தேடவா? கவிதையே தெரியுமா, என் கனவு நீதானடி.
இதயமே தெரியுமா, உனக்காகவே நானடா.
இமை மூட மறுக்கின்றதே காதலே, இதை சொல்ல துடிக்கின்றதே காதலே.